വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
എല്ലാവരും കൈയൊഴിഞ്ഞ് ശരിയാക്കാൻ പറ്റാത്ത യന്ത്രങ്ങൾക്ക് വീണ്ടും പുതുജീവൻ നൽകുകയാണ് സ്രാങ്ക് അഷ്റഫ്. ഇപ്പോൾ എയറോഡ്രോം ബീക്കൺ ലൈറ്റ് സംവിധാനത്തിന് പുനർജന്മം നൽകിയിരിക്കുകയാണ് അദ്ദേഹം. കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ദിശയറിയാൻ വൈമാനികരെ സഹായിക്കുന്ന എയറോഡ്രോം ബീക്കൺ ലൈറ്റ് സംവിധാനത്തിന് പുനർജനി നൽകിയിരിക്കുകയാണ് സ്രാങ്ക് അഷ്റഫ്. കാലപ്പഴക്കത്താൽ പ്രവർത്തനരഹിതമായിരുന്ന ഉപകരണം എഞ്ചിനീയർ സ്രാങ്ക് അഷ്റഫിന്റെ സാങ്കേതിക മികവിലാണ് പ്രവർത്തനക്ഷമമായത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥാപിതമായ വിദേശ നിർമ്മിത ബീക്കൺ മാസങ്ങളായി തകരാറിലായിരുന്നു. വിമാനത്താവള ഡയറക്ടറുടെ ആവശ്യപ്രകാരമാണ് അഴിച്ചെടുത്ത എയറോഡ്രോം ബീക്കൺ സ്വന്തം പണിശാലയിലെത്തിച്ച് മലപ്പുറം കൊണ്ടോട്ടി എക്കാപ്പറമ്പ് സ്വദേശിയായ അഷ്റഫ് പ്രവർത്തനക്ഷമമാക്കിയത്. വിമാനത്താവള ദിശ വൈമാനികർക്ക് മനസ്സിലാക്കാൻ ആധുനിക ഉപകരണങ്ങൾ പലതുമുണ്ടെങ്കിലും മോശം കാലാവസ്ഥയിൽ ഏറെ പ്രയോജനകരമായിരുന്നു എയറോഡ്രോം ബീക്കൺ ലൈറ്റ്. വിമാനം എത്തുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് കറങ്ങിത്തുടങ്ങുന്ന ഈ വെളിച്ച സംവിധാനം ഒരു മിനിറ്റിനുള്ളിൽ മുപ്പത് തവണ മിന്നി പ്രകാശിക്കും. മൂടൽമഞ്ഞും മറ്റ് കാലാവസ്ഥാ പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ഈ മിന്നൽ പ്രകാശം വൈമാനികർക്ക് പ്രയോജനകരമാണെന്നതിനാൽ കേടായ വിളക്ക് പ്രവർത്തനക്ഷമമാക്കാൻ വിമാനത്താവള അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. കാലപ്പഴക്കത്താൽ ലൈറ്റിനുള്ളിലെ യന്ത്രഭാഗത്തോട് ചേർന്ന ഭാഗങ്ങൾ നശിച്ചതാണ് പ്രശ്നകാരണമെന്ന് കണ്ടെത്തിയിരുന്നു. ഇത് നന്നാക്കിയെടുക്കാൻ വഴികളില്ലാതെ ആയതോടെയാണ് സ്രാങ്ക് അഷ്റഫിനെ വിമാനത്താവള അധികൃതർ സമീപിച്ചത്. ഇലക്ട്രോണിക്, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ശാഖകളുടെ സമന്വയമാണ് ഉപകരണത്തിന്റെ പ്രവർത്തനം നിയന്ത്രിച്ചിരുന്നത്. കേടുവന്ന ഭാഗങ്ങൾ മാർക്കറ്റിൽ ലഭ്യമല്ലാത്തതുകൊണ്ട് ഇത് പ്രവർത്തനക്ഷമമാക്കുകയെന്നത് ശ്രമകരമായിരുന്നുവെന്ന് അഷ്റഫ് പറഞ്ഞു. കേരളത്തിന് പുറത്ത് പ്രധാന നഗരങ്ങളിലെല്ലാം കേടായ യന്ത്രഭാഗങ്ങൾക്കായി അന്വേഷിച്ചെങ്കിലും ലഭിച്ചില്ല. തുടർന്ന് കേടുവന്ന ഭാഗങ്ങൾ അതേ സാങ്കേതിക വിദ്യയിൽ തയ്യാറാക്കി പുതിയൊരു യന്ത്രഭാഗം നിർമ്മിച്ചെടുത്താണ് അഷ്റഫ് പ്രശ്നം പരിഹരിച്ചത്. ഇപ്പോൾ അഷ്റഫിന്റെ നിരീക്ഷണത്തിൽ വിളക്കിന്റെ ട്രയൽ റൺ നടക്കുകയാണ്. പരിശോധനകൾക്കും നിരീക്ഷണങ്ങൾക്കും ശേഷം ഉപകരണം വിമാനത്താവളത്തിൽ എയർ ട്രാഫിക് കൺട്രോൾ യൂണിറ്റിന് മുകളിൽ സ്ഥാപിക്കും. വിദേശ നിർമ്മിതമായതിനാൽ വിദഗ്ധരെത്തി നന്നാക്കുകയും ആവശ്യമായ ഇലക്ട്രോണിക് ഭാഗങ്ങൾ വാങ്ങാൻ കിട്ടാത്തതുമാണ് തടസ്സമായത്. എക്കാപ്പറമ്പിലെ പരേതനായ റിട്ടയേർഡ് സെയിൽസ് ടാക്സ് ഓഫീസർ മൂസ ഹാജിയുടെയും നഫീസ ടീച്ചറുടെയും രണ്ടാമത്തെ മകനാണ് മുഹമ്മദ് അഷ്റഫ്. ഭാര്യ ഷമീന ടീച്ചർ. News bureau, Kondotty.